ഇന്ത്യ പോലൊരു മതേതര രാജ്യത്ത് വേറൊരു മതം സ്വീകരിക്കാനുള്ള അപേക്ഷ അംഗീകരിച്ചത് നീണ്ട രണ്ടു വർഷത്തെ പോരാട്ടത്തിന് ശേഷമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? ഒരു മാസം കൊണ്ട് കിട്ടേണ്ട മതപരിവർത്തന അനുമതി ലഭിച്ചത് രണ്ടു വർഷത്തിനു ശേഷം. ഗുജറാത്തിലെ സൂറത്തിലാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സൂറത്തിലെ എൺപത് ദളിത് കുടുംബങ്ങൾ ബുദ്ധമതം സ്വീകരിക്കുന്നതിന് ഔദ്യോഗികമായി അപേക്ഷ സമർപ്പിച്ചത്. ഇന്ത്യയിൽ പരമ്പരാഗതമായി നിലനിൽക്കുന്ന ജാതിവിവേചനത്തിൽ നിന്നും ഒരു മോചനവുമില്ലെന്ന് മനസ്സിലാക്കിയാണ് ഇവർ ബുദ്ധമതം സ്വീകരിക്കാനുള്ള തീരുമാനത്തിൽ എത്തുന്നത്. ഗുജറാത്തിലെ ചട്ടങ്ങൾ പ്രകാരം മതപരിവർത്തനത്തിനുള്ള അപേക്ഷകൾ ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ ജില്ലാ കളക്ടർ പരിശോധിച്ച് അനുമതി നൽകേണ്ടതാണ്. മതപരിവർത്തനങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നതിനുള്ള മനഃപൂർവ്വമായ കാലതാമസം വരുത്തുക, നശിപ്പിക്കുക എന്ന തന്ത്രമാണ് ഇതെന്ന് സ്വയം സൈനിക ദൾ എന്ന ബഹുജൻ സംഘടന ആരോപിക്കുന്നു. ഗുജറാത്തിലുടനീളം അമ്പതിനായിരത്തോളം മതപരിവർത്തന അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. അപേക്ഷകൾ അംഗീകരിച്ചില്ലെങ്കിൽ തെരുവിലിറങ്ങി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമെന്ന് അധികാരികളെ ഭീഷണിപ്പെടുത്തിയതിനൊടുവിലാണ് അനുമതി ലഭിക്കുന്നത്. മെയ് പതിനാലിന് നടന്ന മതപരിവർത്തന ചടങ്ങ് വളരെ വൈകാരികമായ നിമിഷങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. അവർ ബുദ്ധവന്ദനം ചൊല്ലുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ബുദ്ധമതം സ്വീകരിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയും ദളിത് അവകാശങ്ങളുടെ യോദ്ധാവുമായ ഡോക്ടർ ബി ആർ അംബേദ്കർ നൽകിയ ഇരുപത്തിരണ്ട് പ്രതിജ്ഞകൾ ചൊല്ലുകയും ചെയ്തു. ജാതി അടിച്ചമർത്തലിനെ പരസ്യമായി നിരാകരിക്കുകയും സമത്വത്തിലേക്കുള്ള പാത സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു എൺപത് ദളിത് കുടുംബങ്ങൾ. മതം മാറിയതിനു ശേഷം സമൂഹത്തിൽ പുതുതായി ബഹുമാനം ലഭിച്ചതായി എനിക്ക് അനുഭവപ്പെടുന്നു. എട്ട് വർഷം മുമ്പ് ഞാൻ പുകവലിക്കുകയും ഗുഡ്ക ചവയ്ക്കുകയും എന്റെ കുടുംബത്തെ അവഗണിക്കുകയും ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ എസ് എസ് ഡിയെ കണ്ടുമുട്ടുകയും ബാബാ സാഹിബിനെ കുറിച്ച് പഠിക്കുകയും ചെയ്തത് എന്നെ മാറ്റിമറിച്ചു. ഞാൻ എന്റെ ശീലങ്ങൾ ഉപേക്ഷിച്ചു, എന്റെ മാതാപിതാക്കളെ പരിപാലിക്കാൻ തുടങ്ങി, ലക്ഷ്യം കണ്ടെത്തുകയും ചെയ്തു. സൂറത്തിലെ ഒരു വജ്ര ഫാക്ടറിയിലെ മെഷീൻ ഓപ്പറേറ്ററും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബുദ്ധമതം സ്വീകരിച്ച എസ് എസ് ഡി അംഗവുമായ മയൂർ രാജ്നാഗിന്റെ വാക്കുകളാണിവ. ജാതിവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കർശനമായ വിവേചനത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ടാണ് ദളിതർ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള തീരുമാനത്തെ പലപ്പോഴും കാണുന്നത്. സമത്വത്തിലും സാമൂഹിക നീതിയിലും ഊന്നൽ നൽകുന്ന ബുദ്ധമതം സമൂഹത്തിൽ മാന്യതയും ബഹുമാനവും ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബദൽ മാർഗം വാഗ്ദാനം ചെയ്യുന്നു. സൂറത്തിലെ ഈ സംഭവം ഇന്ത്യയിലെ ജാതിവിവേചനത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടത്തെയും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് സാമൂഹികവും മതപരവുമായ സ്വാതന്ത്ര്യം കണ്ടെത്താനുള്ള ആഗ്രഹത്തെയും അടിവരയിടുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഗുജറാത്തിൽ സമീപ വർഷങ്ങളിൽ ദളിതർ കൂട്ടത്തോടെ ബുദ്ധമതത്തിലേക്ക് മതം മാറിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജാതി അടിസ്ഥാനമാക്കിയുള്ള അക്രമമോ വിവേചനമോ പോലുള്ള പ്രത്യേക സംഭവങ്ങൾ ഇതിന് കാരണവും ആയിട്ടുണ്ട്. മതപരിവർത്തനം ദളിത് വിമോചനത്തിനും വിവേചനപരമായ ആചാരങ്ങളുടെ സാമൂഹികവും രാഷ്ട്രീയവുമായ ആധിപത്യത്തെ വെല്ലുവിളിക്കാനുള്ള ഒരു മാർഗമാണെന്നുള്ള ഡോക്ടർ അംബേദ്കറുടെ ചിന്തകളുടെ പ്രസക്തി ഈ മതപരിവർത്തനങ്ങൾ എടുത്തുകാണിക്കുന്നു.